എന്ന് പറയുമ്പോൾ ആയിരം ഡ്രോപ്പ് രക്തത്തിന് തുല്യമാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കവിളൊട്ടും, നിങ്ങൾ മെല്ലെ മെല്ലെ ശോഷിച്ചു വരും, പതിയെ പതിയെ നിങ്ങളുടെ ആരോഗ്യം ക്ഷയിക്കും. നമ്മൾ മാസ്റ്റർബേഷനെ കുറിച്ചാട്ടോ സംസാരിക്കുന്നത്. പലരും ഇത് ചെയ്തതോർത്തിട്ട് വല്ലാതെ കുറ്റബോധം പേറി നടക്കുന്നവരുണ്ട്, അതോർത്ത് ഡിപ്രസ്ഡ് ആവുന്നവരുണ്ട്. അതേസമയം അവർക്കത് സ്റ്റോപ്പ് ചെയ്യാനും പറ്റുന്നുണ്ടാവില്ല. നോക്കൂ, ഇത് ശരീരത്തിന്റെ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ഒരു അഞ്ച് വയസ്സ് തൊട്ടൊക്കെ നമുക്കിത് കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. വളരെ സേഫ് ആയിട്ടുള്ള ഒരു പ്ലഷറബിൾ ആയിട്ടുള്ള നമ്മളുടെ സെക്ഷുവൽ ടെൻഷൻ റിലീസ് ചെയ്യാനും നമ്മളുടെ സ്ട്രെസ് റിലീസ് ചെയ്യാനും ഒക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഈ മാസ്റ്റർബേഷൻ. അതേസമയം ഇത് തുടർച്ചയായിട്ടും അതി അമിതമായിട്ടും ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് പൊട്ടൻഷ്യൽ സൈഡ് എഫക്ട്സ് ഉള്ള ഒരു കാര്യം കൂടിയാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വലിയ പ്രോബ്ലംസ് ഉണ്ടാക്കില്ലായിരിക്കാം. ഇത് തുടരെ തുടരെ ചെയ്യേണ്ട ഒരു അവസ്ഥ വരിക, ഇതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള ഒരു സാഹചര്യം വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് നമ്മളെ പ്രതികൂലമായിട്ട് ബാധിക്കാൻ തുടങ്ങും. നമുക്ക് വല്ലാതെ കുറ്റബോധം വരിക, ഉത്കണ്ഠ വരിക, നമ്മുടെ ജോലിയിൽ ഒട്ടും ശ്രദ്ധിക്കാൻ പറ്റാതാവുക, എല്ലാത്തിലുള്ള നമ്മുടെ ശ്രദ്ധ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക, നമ്മുടെ പെരുമാറ്റത്തെ തന്നെ ബാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് കൊണ്ടെത്തിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു മാസ്റ്റർബേഷൻ അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു നേരായ രീതിയിലുള്ള ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിന് സ്വാഭാവികമായിട്ടും താല്പര്യം കുറഞ്ഞു കാണാറുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇതിൽ നിന്ന് പുറത്തു വരാനുള്ള സൊല്യൂഷൻ നോക്കാം നമുക്ക്. ഒന്നാമതായിട്ട് നമ്മൾ എപ്പോഴും പ്ലസന്റ് ആയിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ ഭയങ്കര പ്ലസന്റ് ആൻഡ് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണോ നമുക്ക് ഇഷ്ടപ്പെട്ടത് ആ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഒരു രീതിയിലും ഒരു ഐസൊലേഷൻ ഫീൽ നമുക്ക് തോന്നാതിരിക്കുക, ഒരു രീതിയിലും വർക്ക് സ്ട്രെസ് നമ്മളെ ബാധിക്കാതിരിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ നമ്മളെ എൻഗേജ് ചെയ്യുക. അതായത് നമുക്ക് ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നമ്മൾ നമ്മളെ എൻഗേജ് ചെയ്യണം. അത് വായനയാവാം, വർക്ക്ഔട്ട് ആവാം, മെഡിറ്റേഷൻ ആവാം, എനിത്തിങ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക. ഇതിൽ നിന്ന് പുറത്ത് വരാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
കാരണം നമ്മളെ റിലീജിയസ് പുഷാണ്, കാരണം റിലീജിയസ് പ്രഷറാണ് അവരെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ ഒന്ന് പറയും.
അല്ല, ഇതിൻ്റെ ഒരു ഫസ്റ്റ് പോർഷൻ പറഞ്ഞത് ഓക്കെയാണ്. കാരണം മാസ്റ്റർബേഷനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളാണ് അവർ എക്സ്പോസ് ചെയ്തത്. ഇപ്പം നമ്മളൊക്കെ കേട്ട് പഠിച്ചിട്ടുള്ളത് ഒരുപാട്, ഇപ്പോൾ മാസ്റ്റർബേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും. നിങ്ങളുടെ ശരീരത്തിലെ സെം സെമൻ എന്ന് പറയുന്നത് ബ്ലഡിൽ നിന്നും ഊറി ഉണ്ടാവുന്നതാണ്. അത് ബ്ലഡ് ലോസ് ഉണ്ടാവും, പ്രോട്ടീൻ ലോസ് ഉണ്ടാവും, ഭാവിയിലുള്ള നിങ്ങളുടെ സെക്ഷൽ ഹെൽത്തിനെ ബാധിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ പ്രത്യേകിച്ച് ആ ടീനേജ് കാലഘട്ടത്തിലൊക്കെയുള്ള കുട്ടികൾക്കിടയിൽ പ്രചരിക്കുന്ന കാര്യങ്ങളാണ് സാധാരണഗതിയിൽ. സോ മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത് നോർമലായിട്ടുള്ള ഒരു സെക്ഷൽ പ്രാക്ടീസിൻ്റെ ഭാഗമാണ്. മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളുള്ള അല്ലെങ്കിൽ മാനസിക പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നോർമൽ സെക്ഷുവാലിറ്റിയോടുള്ള താല്പര്യക്കുറവ് മൂലം ഒന്നും ചെയ്യുന്ന കാര്യമല്ല. It's a normal thing. പലപ്പോഴും നമ്മുടെ ഡേ ടു ഡേ ലൈഫിലുള്ള സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ റിലീവ് റിലീസ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്. ഇതെപ്പോഴാണ് പ്രശ്നമാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഡിക്ഷനിലേക്ക്, പലപ്പോഴും ഒരു പോണോഗ്രാഫിക് അഡിക്ഷനുമായൊക്കെ കണക്റ്റഡ് ആയിട്ട് ഒരു അഡിക്റ്റീവ് ബിഹേവിയറിലേക്ക് നമ്മൾ പോകാറുണ്ട്. നമ്മളിപ്പോൾ ലഹരി വസ്തുക്കളോട് നമ്മുടെ തലച്ചോറ് അഡിക്റ്റഡ് ആവുന്ന പോലെ ചില പെരുമാറ്റങ്ങളോട് നമ്മുടെ തലച്ചോറ് അഡിക്റ്റ്, നമ്മുടെ ബിഹേവിയറൽ അഡിക്ഷൻ എന്നാ പറയുക. അത്തരത്തിലിപ്പോൾ നമ്മളിപ്പോൾ സോഷ്യൽ നെറ്റ്വർക്കിംഗ് അഡിക്ഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന പോണോഗ്രാഫി കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെ വരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി കൂടുതൽ സമയം അല്ലെങ്കിൽ കൂടുതൽ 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 സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുന്നു. മറ്റു കാര്യങ്ങളൊന്നും താല്പര്യമില്ലാതെ, മറ്റ് ശാരീരികമായിട്ടുള്ളതോ സോഷ്യലായിട്ടുള്ളതോ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബിഹേവിയറും ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ഡേ അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ ബഹുഭൂരിപക്ഷം സമയവും ഇത്തരത്തിലുള്ള പോണോഗ്രാഫി കാണാനും മാസ്റ്റർബേറ്റ് ചെയ്യാനും ഉപയോഗിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു അസുഖത്തിലേക്ക് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഇതുമൂലം എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ നോർമലായിട്ടുള്ള ജീവിതത്തെ ഇത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് ഇതിനെ ഒരു രോഗാവസ്ഥയായിട്ട് കാണുന്നത്. ഇത് കൃത്യമായ രീതിയിൽ ഇത് ഡയഗ്നോസ് ചെയ്യും. ഇപ്പോൾ ഇവർ പറയുന്ന രീതിയിൽ മാസത്തിൽ രണ്ട് തവണ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അഡിക്റ്റഡ് ആവും, അത് തെറ്റാണ്. അങ്ങനെ ഒരു നമുക്കൊരു ഫ്രീക്വൻസി സർട്ടൈൻ ആയിട്ട് പറയാൻ കഴിയില്ല. അതിനൊരു ക്രൈറ്റീരിയ ഇതാണ്, നിങ്ങളുടെ നോർമലായിട്ടുള്ള ജീവിതത്തെ ബാധിക്കുന്നുണ്ടോ, ജീവിതത്തിൽ നിന്ന് മറ്റു രീതിയിൽ കിട്ടുന്ന പ്ലഷറുകൾ, ഇപ്പോൾ സോഷ്യലൈസേഷൻ്റെ ഭാഗമായിട്ട് സിനിമ കാണുന്നു, പാട്ട് കേൾക്കുന്നു, ഗെയിം കളിക്കുന്നു, ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നു, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങളുണ്ട്. ഇതിനെല്ലാം നെഗ്ലക്ട് ചെയ്തുകൊണ്ട് ഒരേ ഒരു കാര്യത്തിൽ മാത്രം സന്തോഷം കണ്ടെത്തുകയും അത് മാത്രം റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബിഹേവിയറലി അഡിക്റ്റഡ് ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയുള്ള കണ്ടീഷൻസിലെ കൃത്യമായിട്ടുള്ള രോഗനിർണയവും ചികിത്സയും ആവശ്യമുണ്ട്. പലപ്പോഴും ബിഹേവിയറൽ തെറാപ്പികൾ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. ട്രീറ്റബിൾ ആയിട്ടുള്ള കണ്ടീഷനാണ്. പല പലപ്പോഴും ഇത് എക്സാജറേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നൊരു സംശയം, എസ്പെഷ്യലി ആ ഒരു ടീനേജ് പ്രായത്തിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൗതുകം ഉണ്ടാവും. പല കുട്ടികളും മസ്റ്റർബേറ്റ് ചെയ്യാൻ തുടങ്ങുന്ന ഒരു സമയം അതാണ്. പക്ഷേ അവർക്കിടയിൽ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് അവർക്ക് തന്നെ ഒരു അവരുടെ കോൺഫിഡൻസിനെ ബാധിക്കും. അവർക്ക് തന്നെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള പലപ്പോഴും റിലീജിയസ് ആയിട്ടുള്ള ടീച്ചിങ്ങും അതിനെ എൻഫോഴ്സ് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ പലപ്പോഴും കുട്ടികളിൽ ഒരു ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലേക്ക് പോകാനായിരിക്കും ഇത് സഹായിക്കുന്നത്. അപ്പോൾ അതിനെ കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് ഇതിനെ അറിയേണ്ടത് നമ്മളെ കുട്ടികൾക്ക്, പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് നമ്മളിത് പറഞ്ഞു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഒരു ചോദ്യം വന്നിട്ടുള്ളത്, ഇത്തരം കപടശാസ്ത്ര പ്രചാരകൻ ചെയ്യുന്ന.